അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ ഒന്നാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇത്തിരി പൂവേ കുരുന്ന് പൂവേ എന്നുള്ളൊരു ടോപ്പിക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം വരുന്നത് മണ്ണിൻ്റെ കിനാവുകൾ എന്നുള്ളൊരു കവിതയാണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് ഒന്നാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ഭാഗമാണ്. ഈ മൂന്നാമത്തെ ഭാഗത്തിൽ പ്രശസ്തയായ കവിയത്രി sugathakumaari യുടെ ഒരു തൈ നടാം എന്നുള്ളൊരു കവിത കൊടുത്തിട്ടുണ്ട്. നമുക്ക് കവിതയൊന്ന് ചൊല്ലി നോക്കാം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായൊരു നൂറു തൈകൾ നിരന്നു നടുന്നു. കവിതയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നതെന്ന് നോക്കാം. പ്രശസ്ത എഴുത്തുകാരിയായ sugathakumaari യുടെ ഒരു കവിതയാണ് ഒരു തൈ നടാം എന്നത്. പ്രകൃതിയെ വളരെയധികം സ്നേഹിക്കുന്ന കവിയത്രി നാം ഓരോരുത്തരോടും തൈ നടാൻ അഭ്യർത്ഥിക്കുന്നു. ഒരു മരം എന്നത് എല്ലാ ജീവജാലങ്ങൾക്കും വാസസ്ഥലവും പ്രാണവായുവും നൽകുന്നു. ഇന്ന് മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ അവൻ അറിയുന്നില്ല നമ്മുടെ പിൻതലമുറ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ. നാം ഒരു മരം നടുന്നത് ഇന്നേക്ക് വേണ്ടിയല്ല, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ്. മരമില്ലെങ്കിൽ മഴയില്ല എന്ന് പറയുന്നത് വളരെ ശരിയാണ്. മരമുണ്ടെങ്കിലേ മഴയുള്ളൂ. ഒരു മരം വളർന്നു വരുമ്പോൾ അത് പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഭക്ഷണവും താമസ സ്ഥലമൊരുക്കുകയും തണലും അഴകും നൽകുകയും ചെയ്യുന്നു. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. നമുക്കെല്ലാവർക്കും ഒരു പ്രതിജ്ഞ എടുക്കാം. ഒരു തൈ നടാം, അമ്മയ്ക്കു വേണ്ടി, നാളേക്കു വേണ്ടി, പക്ഷിക്കു വേണ്ടി, പ്രാണവായുവിനായി, തണലിനായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയ സിലബസ് പ്രകാരം അഞ്ചാം ക്ലാസ്സിലെ മറ്റു വിഷയങ്ങളും ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.